ഹലോ, ഞായറാഴ്ചയായിട്ട് ഇത് കണ്ട ഒരു കൊള്ളക്കടത്ത് ഞാൻ പിടിച്ചു. ഇത് കണ്ട ഒരു ബക്കറ്റ് നിറച്ച് ദേ കുറേ പുട്ടുപൊടി, കുറേ കടലമാവ് ഒക്കെ ഇങ്ങനെ കെട്ട് കെട്ടായിട്ട് വെച്ചേക്കാണ് നമ്മുടെ തെയ്യാമ്മ. ഇതേ പുട്ടിൽ കൂടോത്രോട്ടോ ഇവിടെ. എന്നും അതേന്ന് എന്നോട് പറയും പുട്ടുപൊടി വേണം, പുട്ടുപൊടി വേണം. ഇവിടെ എനിക്കും ഒഴികെ ബാക്കി ഡാഡിക്കും മമ്മിക്കും ജെയിംസ് കുട്ടിക്കും പുട്ടിലാണ് കൂടോത്രം. കണ്ടോ, ഞാൻ ഇതിപ്പോൾ എത്ര പാക്കറ്റ് ഉണ്ടെന്ന് അറിയാമോ പുട്ടുപൊടി? നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ പുട്ട്? എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പം പുട്ട് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമന്റ് ഇടണേ. ജെയിംസ് എന്നോട് പറയണ, അമ്മേ ഞാൻ അമ്മയുടെ പുട്ട് റിവ്യൂസാണിത്. അവ കളിപ്പിച്ച് പറയണതാ കുഞ്ഞിക്കള്ളൻ. ഭയങ്കര ഇഷ്ടമായിട്ടാ പുട്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ പുട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമന്റ് ഇടണേ. അപ്പോൾ ഇന്ന് ഞാനെന്തായാലും ഇവിടെയൊക്കെ ഒന്ന് അടുക്കി പെറുക്കട്ടെ. പുട്ടുപൊടിയൊക്കെ കൂട്ടി ഒരു പുട്ടുണ്ടാക്കാം.